ഹായ്, അപ്പോഴെല്ലാവർക്കും സ്വാഗതം Prasanna Tipsിലേക്ക്. ഞാൻ കുറച്ച് ദിവസമായിരുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പോഴിതാ നാളെ കാർത്തികയല്ലേ, അപ്പോഴൊരു ചെറിയ വിളവെടുപ്പ് നടത്തിയാലോ. അപ്പോൾ ഇവരുടെ കൂടെ നിന്ന് രണ്ട് മൂന്ന് ചാക്കുണ്ടായിരുന്നു. അപ്പോഴവരെയൊക്കെ ഞാൻ ഇനി എടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഇത് കണ്ടോ, ഇത് നനകിഴങ്ങാണ്. അപ്പോൾ കൂടെ നിന്ന് നനകിഴങ്ങെല്ലാം പോയപ്പോഴേ ഇതിന് കരച്ചിലായിരുന്നു, എന്നെ എടുക്കുന്നില്ലയോ എന്നെ എടുക്കുന്നില്ലയോ എന്ന്. അപ്പോൾ അപ്പോഴിതിനെ നമുക്ക് ഇനി എടുത്ത് കളയാം, അത് ഇന്ന് കരയണ്ട വാ. അങ്ങനെ വള്ളി പടന്ന് മേളോട്ട് പോയിട്ടുണ്ട്. മോൻ മോനും ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ കേട്ടോ. അപ്പോഴിതാ അതിനെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്കൊരു ചാക്കിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. വലിയ വലിപ്പമൊന്നും വെച്ച് കാണത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് രണ്ട് ചാക്കിനകത്ത് ഞാൻ ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. വലിപ്പം കുറച്ച് കുറവേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ നല്ലതുപോലെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും വലിപ്പം കുറച്ചാ ആണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോഴിതാ ഇത് നോക്കേ, അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജൈവവളം തന്നെയാണ്. കരിയില കമ്പോസ്റ്റും കരിയിലയും ചാണകവും മണ്ണൊന്നും അധികം ഞാൻ ചേർത്തിട്ടില്ല. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നിട്ടുണ്ട്. ആദ്യമേ തന്നെ വീഡിയോ ഇത് നടുന്ന വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുള്ളത് ആദ്യ ഘട്ടങ്ങളിൽ. അപ്പോഴേ ഏഴെട്ട് മാസത്തിന് മുമ്പുള്ള വീഡിയോ ഒന്ന് എടുത്തു നോക്കിയാൽ മതി, കാണാൻ പറ്റും. അപ്പോഴിത് നട്ടിട്ടുള്ളത്. അപ്പോഴിതാ ഇത് കണ്ടോ, നല്ല വേരുണ്ട്. വേരെല്ലാം ഇങ്ങനെ നമുക്കങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് വൃത്തിയാക്കി നമുക്ക് എടുക്കാം. എടുത്തിട്ട് നമുക്ക് കുറച്ച് കിഴക്കയും ഒക്കെ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോഴും നാളെ കാർത്തികയല്ലയോ, ഇന്നേ നമുക്ക് ഒരുക്കങ്ങളൊക്കെ തുടങ്ങാം. അങ്ങനെ എല്ലാം നമുക്ക് വിളവെടുത്ത് കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോഴും നമ്മുടെ അത്യാവശ്യത്തിന് നാളെ പുഴുങ്ങണ്ടെന്നില്ലയോ, അത് മാത്രം എടുത്താൽ മതി. അപ്പോഴിതാ ഇത് നോക്ക്, ചാക്കിനകത്ത് ഞാനൊരു കിഴക്ക, ഒരു കുഞ്ഞൊരു കിഴക്ക നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത് കിഴക്ക പെട്ടെന്ന് മുളയ്ക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടേ. അപ്പോഴിതാ ഇത് കണ്ടോ, ഇതും ഇതുപോലൊക്കെ ചാക്കിന് ഇതിൻ്റെ ഒരു കല്ലിൻ്റെ പുറത്താണ് വെച്ചേക്കുന്നത്. അപ്പോഴേ ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു ചേര പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുന്താലി കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ചേര അതിനകത്ത് അങ്ങോട്ട് ഇരുന്ന് പോയാലോ, അതുകൊണ്ടാണ് കേട്ടോ പേടിച്ചിട്ടാണ്. ഞാനും ഉണ്ട് മോനും ഉണ്ട്. എങ്കിൽ പോലും ചേരയെ കാണുമ്പോൾ ഒരു പേടിയാണ് എപ്പോഴും. പക്ഷേ ആളുകൾ ഇനി ഇതിലെ കൂടെയൊക്കെ പോവും, എന്നാലും വേണ്ടിയില്ല, നമുക്ക് അടുത്ത് കാണുമ്പോൾ ഒരു പേടിയില്ലയോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്തത്. ആ കൊള്ളാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോഴിത്രയും കിട്ടിയിട്ടുണ്ടേ. അപ്പോഴൊരു ചാക്കിനകത്ത് ഒരു ഗ്രോ ബാഗിനകത്തോ നട്ടാലും നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതായത് കണ്ടോ, അപ്പോഴൊരെണ്ണോടും ഉണ്ട്. അങ്ങനെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ അത് കഴിഞ്ഞ് ഒരു വളങ്ങളും കൊടുത്തിട്ടില്ല. ആദ്യം തന്നെ ചാണകപ്പൊടിയും കരിയില അരച്ചാക്ക് കരിയില നിറച്ചിട്ട് ഒരു ചാക്ക് ഓളം ഉണ്ട്. അത് നിങ്ങൾക്ക് അന്ന് വീഡിയോ ഇട്ടത് കണ്ടാൽ മനസ്സിലാവും. ഒരു ചാക്ക് കരിയില അങ്ങോട്ട് നിറച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ചാണകപ്പൊടിയും കരിയില കമ്പോസ്റ്റും കുറച്ച് മണ്ണ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളായിരുന്നു. ആ അപ്പോഴ് പിന്നെ ഞാൻ കഞ്ഞിവെള്ളമോ വെള്ളമോ അങ്ങനെയൊക്കെ ഉള്ളതേ ഒഴിക്കാറുള്ളൂ. അപ്പോഴത്തേന് എന്നെ സന്ധ്യയായിട്ടുണ്ട്. സന്ധ്യയായെന്ന് പറഞ്ഞാൽ നേരെ ഇരുട്ടി കേട്ടോ. അപ്പോൾ അന്നേരം അയ്യത്ത് നിന്ന ഒരു മൂടോടെ കിളച്ചിട്ടുണ്ട്. അതിന് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാളെ കാർത്തികയ്ക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത്രയൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ ഇത് എത്ര രൂപ വേണമെന്നറിയാവോ? അപ്പോഴെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.